പലരും ചിന്തിക്കുന്നത് ഈ ചോറും അതേപോലെ തന്നെ പഞ്ചസാരയും നല്ല വ്യായാമം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരുവിധം ലൈഫ് സ്റ്റൈൽ ഒക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഫാറ്റി ലിവറിന് നമ്മൾ കഴിക്കേണ്ട വിറ്റമിൻസ് എന്തൊക്കെയാണെന്ന് ഡിസ്കസ് ചെയ്യാം ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ഡി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് ഫാറ്റി ലിവർ എന്ന് പറയുമ്പോൾ എന്താണ് കരളിന് ചുറ്റും കൊഴുപ്പടിയുന്ന അവസ്ഥ തന്നെയാണ് അതെല്ലാവർക്കും തന്നെ അറിയാം അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയും വ്യായാമം ഇല്ലാത്ത അവസ്ഥയിലൂടെയൊക്കെ തന്നെയാണ് ഈ ഒരു ഫാറ്റി ലിവർ എന്ന കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യുന്നത് അതിൻ്റെ ഒരു ടെൻ പെർസെൻറ്റേജ് കോസസ് മാത്രമേ ഉള്ളൂ ആൽക്കഹോളിക് കോസ് വരുന്നുള്ളൂ റിമൈനിങ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് നമ്മളെ ഫുഡ് ഹാബിറ്റ്സ് അതായത് റോങ് ഫുഡ് ഹാബിറ്റ്സ് തന്നെയാണ് അതിൽ കൂടുതലായിട്ടും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് അപ്പോൾ ഈ ചോറും അതേപോലെ തന്നെ കൂടുതലായിട്ടും ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കും നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മളെ ബോഡിയിലുള്ള ഫാറ്റ് ഡിപ്പോസിഷൻ എക്സസ് ആവുന്നു അത് ഓരോ ഓർഗൻസിലും പോയിട്ട് ഡിപ്പോസിറ്റ് ചെയ്യുന്നു ഈ ഒരു ഫാറ്റി ലിവർ കാരണം പല രീതിയിലുള്ള മറ്റ് മെറ്റബോളിക് ഡിസോർഡേഴ്സും എഫക്റ്റ് ചെയ്യുന്നുണ്ട് നമുക്ക് അതായത് പി സി ഓഡി ഇഷ്യൂസ് ഫൈബ്രോയിഡ് ഇഷ്യൂസ് റൊമാറ്റോഡ് ആർത്രൈറ്റിസ് അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മളെ ഡേ ബൈ ഡേ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇന്നത്തെ ജനറേഷൻസിനെ മാത്രം ഇത് ഇതെന്തുകൊണ്ട് ഇത്തരം കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നു അത് അവരെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ട് തന്നെയാണ് പണ്ട് കാലങ്ങളിലൊന്നും ഇത്തരം ഫാറ്റി ലിവർ ഇഷ്യൂസോ വൈബ്രഡ് ഇഷ്യൂസൊക്കെ കേസസ് റിപ്പോർട്ട് ചെയ്തത് വളരെ കുറവാണ് അതായത് റയർലി ആണ് അത്തരം കേസസ് മുഴുവൻ അപ്പോൾ ഇന്നത്തെ ജനറേഷൻസിന് എന്തുകൊണ്ടാണ് ഇത്തരം എഫക്റ്റ് ചെയ്യുന്നത് അതായത് അവരുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് തന്നെയാണ് മെയിൻ റീസൺസ് അതായത് കൂടുതലായിട്ടും ജങ്ക് ഫുഡ് ഫാസ്റ്റ് ഫുഡിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നത് കൊണ്ടാണ് ഇത്തരം ഫാറ്റി ലിവർ ഇഷ്യൂസ് ഇങ്ങനെ ഡേ ബൈ ഡേ ഇൻക്രീസ് ചെയ്തു വരുന്നത് നമുക്കറിയുമ്പോൾ ലിവർ എന്ന് പറയുമ്പോൾ അതൊരു ഗ്രേറ്റ് ഡീ ഓർഗൻസ് ആണ് അതായത് എക്സൈസ് ആയിട്ടുള്ള ടോക്സിൻസ് നമ്മളെ ബോഡിയിൽ എൻറ്റർ ആയിട്ടുണ്ടെങ്കിൽ അതിനെ പെട്ടെന്ന് തന്നെ ഡീടോക്സിഫൈ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റീസാണ് നമ്മുടെ ബോഡിയിൽ ലിവർ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവം തന്നെയാണ് ലിവർ എന്ന് പറയുന്നത് പല രീതിയിലുള്ള ഫങ്ഷൻസ് നമ്മളെ ബോഡിയിൽ ലിവർ ചെയ്യുന്നുണ്ട് പല രീതിയിലുള്ള മെറ്റബോളിസം എസ്പെഷ്യലി ഫാറ്റ് മെറ്റബോളിസം അതേപോലെ തന്നെ വിറ്റമിൻസിനെ അബ്സോർബ് ചെയ്യാനും കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസം പ്രോട്ടീൻ മെറ്റബോളിസം ഇത്തരം മെറ്റബോളിസംസ് ഒക്കെ നമ്മളെ ബോഡിയിൽ അതായത് ആ ഒരു പ്രൊഡക്ട്സിനെ പെട്ടെന്ന് കൺവേർട്ട് ചെയ്യാനും വേസ്റ്റ് പ്രൊഡക്റ്റ് ാക്കാൻ സഹായിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ലിവർ തന്നെയാണ് അപ്പോൾ ആ ഒരു മെറ്റബോളിസം കറക്റ്റ് ആവാതിരിക്കുന്ന മെയിൻ കാരണം എന്താണ് ഫാറ്റിൽ അതായത് കൂടുതലായിട്ടും ഫാറ്റ് ലിവറിന് ചുറ്റും ഒരു അടിയുന്നൊരവസ്ഥ തന്നെയാണ് അപ്പോൾ മറ്റെന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വയറിൻ്റെ സ്കാനിങ് എടുക്കുമ്പോഴാണ് നമ്മൾ അതിൽ അപ്പിയറൻസ് ആയിട്ട് അല്ലെങ്കിൽ ആയിട്ട് കാണുന്നത് ഗ്രേഡ് വൺ ഫാറ്റി ലിവർ അല്ലെങ്കിൽ ഗ്രേഡ് ടു ഫാറ്റി ലിവർ എന്ന് പറയുന്നത് ഗ്രേഡ് വൺ ഫാറ്റി ലിവർ എന്ന് പറയുമ്പോൾ എന്താണ് ഏകദേശം ഒരു എയ്റ്റ് ടു ടെൻ പെർസെൻറ്റേജ് ഫാറ്റ് കരലിന് ചുറ്റും അടിഞ്ഞു കൂടിയിട്ടുണ്ടാവാം ഗ്രേഡ് ടു സ്റ്റേജ് പറയുകയാണെങ്കിൽ ഒരു ടെൻ ടു ട്വൽവ് പെർസെൻറ്റേജ് ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടാവും ഗ്രേഡ് ത്രീ എന്ന് പറയുമ്പോൾ ഒരു ട്വൽവ് ടു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഫാറ്റാണ് അതിൽ ഡിപ്പോസിറ്റ് ചെയ്തത് ഗ്രേഡ് ഫോർ എന്ന് പറയുമ്പം ലിവറിൻ്റെ ആ ഒരു ഫങ്ഷനിങ് തന്നെ റെഡ്യൂസ്ഡ് ആയിട്ടുണ്ട് അല്ലെങ്കിൽ അതിൻ്റെ റീജനറേഷൻ കപ്പാസിറ്റി റെഡ്യൂസ് ആയിട്ടുണ്ട് ലിവർ ചുരുങ്ങിപ്പോകുന്ന ഒരവസ്ഥയാണ് അല്ലെങ്കിൽ ഒരു സിറോസിസ് സ്റ്റേജ് ആണ് ഗ്രേഡ് ഫോർ എന്ന് പറയുന്നത് അപ്പോൾ ഇത്തരം ഗ്രേഡ് ആക്കിയിട്ടും ഇത്തരം ഫാറ്റി ലിവറിനെ നമ്മൾ കൺവേർട്ട് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഈ ഒരു ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പം എസ്പെഷ്യലി വിറ്റമിൻസ് തന്നെയാണ് പലരും ചോറും ചപ്പാത്തിയും അതേപോലെ തന്നെ ഷുഗറും എല്ലാം കൺട്രോൾ ചെയ്തിട്ടാണ് ഫാറ്റി ലിവർ എന്ന അസുഖത്തിനെ നമ്മൾ പ്രിവെന്റ് ചെയ്യുന്നത് പക്ഷെ അത് മാത്രമല്ല വിറ്റമിൻസിനും ഇതിന് കൂടുതലായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എസ്പെഷ്യലി വിറ്റമിൻ ബി അതായത് നിയാസിൻസ് എന്ന് പറഞ്ഞിട്ടുള്ള വിറ്റമിൻ ബി ടു അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഇത്തരം ഫാറ്റ് ഡിപ്പോസിഷൻ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് വിറ്റമിൻ ബി ടു ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ ലീഫി വെജിറ്റബിൾസ് ആവട്ടെ നട്ട്സും സീഡ്സിൻ്റെ അകത്തും ഏറ്റവും അധികം വിറ്റമിൻ ബി ടു അടങ്ങിയിട്ടുണ്ട് അത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ആയിട്ടുള്ള ഫാറ്റിനെ പെട്ടെന്ന് തന്നെ ബേൺ ഔട്ട് ആവുകയും എക്സസായിട്ടുള്ള കരോറീസിനെ ഈസി ആയിട്ട് നമ്മുടെ ബോഡിയിൽ നിന്നും ഡീടോക്സിഫൈ ചെയ്യാൻ സഹായിക്കുന്നതാണ് അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിറ്റമിൻസ് എന്ന് പറയുന്നത് വിറ്റമിൻ ബി പലരും വിറ്റമിൻ ബി എന്ന് കേൾക്കുമ്പോൾ നമ്മളെ നാടി ഞരമ്പുകൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിറ്റമിൻസ് എന്നാണ് ആഗ്രഹിക്കുന്നത് പക്ഷേ അങ്ങനെയല്ല ി ട്വൽവ് എന്ന് പറയുമ്പോൾ നമ്മുടെ ലിവറിനെ കൂടുതലായിട്ടും അത് ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട് അത് നമ്മൾ എക്സസൈസ് ആയിട്ട് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്തരം ഫാറ്റ് ഡിപ്പോസിഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റും എക്സസായിട്ടുള്ള ആ ഒരു മെറ്റബോളിസം ഈസി ആക്കാൻ സഹായിക്കുന്നതാണ് വിറ്റമിൻ ബി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ മഷ്റൂംസ് ചെറിയ മത്സ്യങ്ങൾ അതേപോലെ തന്നെ ഷെൽ ഫിഷസ് നട്ട്സിലും സീഡ്സിലും അതേപോലെ സിട്രസ് ഫ്രൂട്ട്സിലൊക്കെ വിറ്റമിൻ ബി ട്വൽവ് റിച്ച് ആയിട്ടുള്ളതാണ് അതേപോലെ മറ്റൊരു വിറ്റമിൻസ് എന്ന് പറയുമ്പം വിറ്റമിൻ ഇ ആണ് അതായത് ഒരു ഗ്രേറ്റ് ഫാറ്റ് സോല്യബിൾ വിറ്റമിൻസ് ആണ് വിറ്റമിൻ ഇ എന്ന് പറയുന്നത് അത് നമ്മളെ ഡയറ്റിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്തരം എക്സസ് ആയിട്ടുള്ള കലോറീസും അതേപോലെ തന്നെ ഇത്തരം ഫാറ്റ് ഡിപ്പോസിഷൻസും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് ഈ വിറ്റമിൻ ഇ സ്കിന്നിനെ അതേപോലെ തന്നെ കൺട്രോൾ ചെയ്യുന്നുണ്ട് അതേപോലെ തന്നെ നമ്മുടെ ഹാർട്ടിനെയും ഇതോടെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് സ്കിന്നിൽ ഉണ്ടാവുന്ന ഡ്രൈനെസ്സും അതേപോലെ തന്നെ എന്തെങ്കിലും ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂസ് ഹെയർ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ അതും നമുക്ക് നമുക്കിതിനോടും കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് അതേപോലെ വിറ്റമിൻ ഡി നിങ്ങളെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക നമുക്കറിയാം വിറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ ഒരു ഗ്രേറ്റ് സൺഷൈൻ വിറ്റമിൻസ് ആണ് നമ്മുടെ നാടികൾക്കും പേശികൾക്കും നമ്മുടെ സ്കിന്നിനും ഓരോ ഓർഗൻസിനെയും പ്രൊമോട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ് വിറ്റമിൻ ഡി എന്ന് പറയുന്നത് ഷെൽഫിഷസ് ഫിഷസ് മഷ്റൂംസിൽ ക്രൂസിഫറസ് വെജിറ്റബിൾസിൽ നട്ട്സിലും സീഡ്സിലും ലീഫി വെജിറ്റബിൾസിലുമൊക്കെ ഏറ്റവും അധികം വിറ്റമിൻ ഡി കാണുന്നുണ്ട് അതിലധികമായിട്ട് നമ്മൾ കൂടുതലായിട്ടും സൺലൈറ്റ് എക്സ്പോഷർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ പെട്ടെന്ന് തന്നെ വിറ്റമിൻ ഡി മെറ്റബോളിസം നടക്കുകയും നമ്മുടെ ജോയിൻറ്റ് കംപ്ലയിൻസും അതേപോലെ തന്നെ എക്സസൈ ആയിട്ടുള്ള ഫാറ്റ് ഡിപ്പോസിഷൻസും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് അതോടൊപ്പം തന്നെ നിങ്ങൾ കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക എസ്പെഷ്യലി എറോബിക് വർക്കൗട്ട്സ് ചെയ്യാൻ ശ്രമിക്കുക അല്ലെങ്കിൽ കാർഡിയാക് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക ജസ്റ്റ് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വാക്കിങ്ങോ അല്ലെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ജമ്പിങ്ങോ സ്കിപ്പിങ്ങോ അങ്ങനെ എന്തെങ്കിലും വർക്കൗട്ട്സ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മളെ ബോഡിയിൽ ഉണ്ടാവുന്ന ഇത്തരം ഫാറ്റ് ഡിപ്പോസിഷൻസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് അതോടൊപ്പം തന്നെ നമ്മളെ ഒരു ബോഡിക്കുള്ള വീക്ക്നെസ് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും നമുക്കൊരു സ്ട്രോങ് അല്ലെങ്കിൽ ഒരു എനർജി ഫീലിംഗ് നമുക്ക് തരുന്നതാണ് നമ്മളെ ദഹന പ്രക്രിയ െ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഓർഗൻ തന്നെയാണ് ലിവർ എന്ന് പറയുന്നത് ലിവറിൽ നിന്നും ബയൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പിത്ത രസം ഉത്പാദിപ്പിക്കുകയും അത് നമ്മളെ ഡൈജഷനെ കുറച്ചുകൂടി ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ ബയൽ അല്ലെങ്കിൽ പിത്തരസത്തിൻ്റെ ഫങ്ഷൻസ് എന്ന് പറയുമ്പം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഫാറ്റിനെ ഡൈജസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നു വിറ്റമിൻസിനെ അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്നു എക്സസ് ആയിട്ടുള്ള ഫാറ്റിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നു നമ്മുടെ ആ ഒരു പെരിസ്റ്റാൽറ്റിക് മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ദഹന പ്രക്രിയ കുറച്ചുകൂടി ഒന്ന് ഈസിയാക്കാൻ സഹായിക്കുന്നതാണ് ഈ ലിവർ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസം അല്ലെങ്കിൽ ബയൽ ജ്യൂസസ് ചെയ്യുന്നത് അപ്പോൾ ഈ ബയൽ ജ്യൂസസിൻ്റെ പ്രൊഡക്ഷൻ റെഡ്യൂസ് ആകുമ്പോഴാണ് നമുക്ക് ഈ ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത് എസ്പെഷ്യലി ഫാറ്റി യർ ചാടിയിട്ടുണ്ട് വയറ് ഒരു ബലൂൺ വീർപ്പിച്ചൊരു അവസ്ഥ ഉണ്ടാവുന്നു ഒരു ഏമ്പക്കം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു പുളിച്ച് തകട്ടി വരുന്ന ഇഷ്യൂസ് ഉണ്ടാവുന്നു കീഴ് വായുൻ്റെ ഉണ്ടാവുന്നു പ്രധാനമായിട്ടും പറയുന്ന ലക്ഷണങ്ങൾ ഇത് തന്നെയാണ് അതായത് ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റ്സ് ആണ് ആയിട്ട് പറയുന്നത് എന്നാൽ അസോസിയേറ്റ് ചെയ്തിട്ട് നമുക്ക് വീക്ക്നസ്സിൻ്റെ പ്രശ്നങ്ങളും ജോയിൻറ്റ് പെയിൻസും പറയുന്നതാണ് പക്ഷേ ഒരു സെവൻറ്റി പെർസെൻറ്റേജും കംപ്ലൈൻറ്റ് നമ്മളെ ഗട്ടിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എസ്പെഷ്യലി ഗ്യാസ്ട്രൈറ്റിൻ്റെ ഇഷ്യൂസും ഇറക്റ്റേഷൻ ും അതേപോലെ തന്നെ മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ പ്രധാനമായിട്ടും ആളുകൾ പറയാറുണ്ട് അപ്പോൾ അത്തരം കംപ്ലയിൻസ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾക്ക് ജിഞ്ചർ യൂസ് ചെയ്യാവുന്നതാണ് ജിഞ്ചർ ഒരു ഗ്രേറ്റ് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട് അതേപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻ്റ് പ്രോപ്പർട്ടി ഉണ്ട് നമ്മളെ പെരിൽസ്റ്റാൽറ്റിക് മൂവ്മെൻറ്റ് അതായത് ബവൽ മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ കുടലിൻ്റെ ആ ഒരു മൂവ്മെൻ്റ്സിനെ പ്രൊമോട്ട് ചെയ്യാനും അതേപോലെ തന്നെ ഗ്യാസ്ട്രൈറ്റസിൻ്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ബ്ലോട്ടിംഗ് വയർ വീർക്കുക ഗ്യാസ്ട്രബിളിൻ്റെ ഒക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് അല്ലെങ്കിൽ നിങ്ങൾ ടീ ഒക്കെ ആഡ് ചെയ്യും അല്ലെങ്കിൽ ടീ ഉണ്ടാക്കുന്ന സമയത്ത് ജസ്റ്റ് ഒരു ഒരു നുള്ളു അല്ലെങ്കിൽ ഒരു പീസ് ഓഫ് ജിഞ്ചർ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കുവാണെങ്കിൽ പെട്ടെന്ന് ആ ഒരു ഗ്യാസ്ട്രൈറ്റിസ് ഇഷ്യൂസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഡയറ്റിൽ ആപ്പിൾ സിഡർ വിനഗർ യൂസ് ചെയ്യാൻ ശ്രമിക്കുക അതായത് ഒരു ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനഗർ രണ്ട് ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഭക്ഷണത്തിന് മുൻപായിട്ട് കുടിക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫാറ്റ് മെറ്റബോളിസം ഈസി ആക്കുകയും അതേപോലെ തന്നെ എക്സസൈ ആയിട്ടുള്ള കലോറീസിനെ ബേൺ ആവുകയും ഓവർ വെയ്റ്റിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് ദഹനത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് സോ ജിഞ്ചറും ആപ്പിൾ സിഡർ വിനഗറും നിങ്ങളുടെ ഡയറ്റിൽ നിർബന്ധമായിട്ടും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അതോടൊപ്പം മറ്റ് ഞാൻ പറഞ്ഞിട്ടുള്ള വിറ്റമിൻസും ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്തരം ഫാറ്റി ലിവറിൻ്റെ ഇഷ്യൂസ് നമുക്ക് തുടക്കത്തിൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു ഫാറ്റി ലിവർ നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പല രീതിയിലുള്ള മറ്റ് ബുദ്ധിമുട്ടുകളും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും പി സി ഒഡിൻ്റെ ഇഷ്യൂസ് ഫൈബ്രോയിഡിൻ്റെ ഇഷ്യൂസ് അതേപോലെ തന്നെ ദഹനത്തിൻ്റെ ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഇഷ്യൂസൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഹോമിയോപ്പതി ആസ്പെക്ട്സ് നോക്കുവാണെങ്കിൽ ഇത്തരം ലിവർ കംപ്ലയിൻസും അതേപോലെ തന്നെ ലിവറിൽ ഉണ്ടാകുന്ന ഇത്തരം ബുദ്ധിമുട്ടുകളിലൊക്കെ പല രീതിയിലുള്ള മെഡിസിൻസ് ആണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്